ഹലോ ചങ്ങായിമാരെ, ഇന്ന് 11/12/2025. കണ്ണൂർ എല്ലായിടത്തും ഇലക്ഷനാണ്. അപ്പോൾ ഇന്ന് റോഡെല്ലാം ഫ്രീ ആണ്. നമ്മൾ അണ്ടർ ബ്രിഡ്ജിന്റെ സീനെല്ലാം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ കണ്ണൂരിലെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും അറിയാൻ Kannur Sulthan എല്ലാവരും ഫോളോ ചെയ്യുക. അണ്ടർ ബ്രിഡ്ജിന് നമ്മളെ ഫോട്ടോ ഫ്രെയിമെല്ലാം അന്ന് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടല്ലോ, അതെല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇന്ന് ടൗണിന്റെ ഒരു മൂന്നാല് വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. കാരണം ഇന്ന് വണ്ടിയെല്ലാം വളരെ ഫ്രീ ആയിട്ട്, ഫ്രീ ആണ് റോഡെല്ലാം. എല്ലാവരും ഇലക്ഷൻ ചെയ്യാൻ വോട്ട്, എല്ലാവരും വോട്ട് ചെയ്തിട്ടുണ്ടാവില്ലേ? എല്ലാവരും വോട്ട് ചെയ്യണം. വോട്ട് അവർ നിങ്ങളുടെ അവകാശമാണ്, എല്ലാവരും ചെയ്യണം. നിങ്ങളുടെ നാടിന് ആരാന്ന് നല്ലത് ചെയ്യുന്ന അവർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക. ഒരു പാർട്ടിയും കാര്യവും നമ്മൾ പറയുന്നില്ല ഭായ്. അപ്പം നമുക്ക് അണ്ടർ ബ്രിഡ്ജിന് അങ്ങോട്ടേക്കുള്ള സീനെല്ലാം കാണാം. ഈ പോസ്റ്റെല്ലാം മാറ്റി ഇനി ഫുൾ പെയിന്റ് അടിയാക്കണം അല്ലേ? നല്ല പെയിന്റെല്ലാം അടിച്ച് മൊഞ്ചാക്കണം. അങ്ങോട്ടുള്ള ഫോട്ടോ ഫ്രെയിമും കാര്യമെല്ലാം കാണിച്ചു തരാം. അതേപോലെ ഇങ്ങോട്ടെല്ലാം ആക്കിയാൽ അടാറ് ലുക്കാവും. ഇത് നമ്മൾ അണ്ടർ ബ്രിഡ്ജിന്റെ ഉള്ളിൽ ഇന്ന് സ്വസ്ഥമായിട്ടെല്ലാം എടുക്കാം. പിന്നെ ഇതിലെ സ്ഥിരം പോകുന്ന ആൾക്കാർ വിചാരിക്കും ഇവനെന്തിനാന്നാണ് ഈ വീഡിയോ എല്ലാം ഇടുന്നത്, അങ്ങനെ ഇങ്ങനെ വിചാരിക്കും. അങ്ങനെ വിചാരിക്കുന്ന ആൾ വിചാരിച്ചോട്ട്, ഇത് കാണാൻ കഴിയാത്ത കുറേ മുത്തുമണികളുണ്ടാവും. അവരെല്ലാം മറ്റേ മുത്തുമണി നമ്മളെ പ്രവാസികളും കുറേ കൂട്ടുകാരെല്ലാം ഇവിടുന്ന് പണിക്കായിട്ട് പല ആവശ്യങ്ങൾക്ക് പല സ്ഥലത്തെല്ലാം പോയിട്ടുണ്ടാവും. അവരെല്ലാം കൊല്ലത്തിലൊരിക്കയോ അല്ലെങ്കിൽ 6 മാസം കൂടുമ്പോൾ ലീവിനല്ലേ വരൂ. അവരെല്ലാം ഒന്നും കൂടി കണ്ടോട്ടെന്ന് വിചാരിച്ചിട്ടാണ്, വേറെ ഒന്നല്ല. അപ്പോൾ കണ്ണൂരിലെ കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും അറിയാൻ Kannur Sulthan എല്ലാവരും ഫോളോ ചെയ്യുക. ഇതൊരു അന്താറ് അല്ല, ഒരു 6 മാസം കൂടുമ്പോൾ ഒരു വാട്ടർ സർവീസ് ചെയ്യണം അല്ലേ? ജസ്റ്റ് വാട്ടർ ഒന്ന് വെള്ളയിലടിച്ച് കഴുകണം, നല്ല അടിപൊളി ലുക്കായിരിക്കും. 6 മാസം കൂടുമ്പോൾ മെയിന്റെനൻസ് ചെയ്യണം, എന്നാൽ പൊളി സംഭവം. നമ്മൾ അണ്ടർ ബ്രിഡ്ജ് വേറെ ലെവലാവും. ഈ സൈഡ് അപ്പുറ സൈഡ് പോയിട്ട് കാണിക്കാം. ആ സൈഡ് ഇത് 1 2 3 4 5 6 7 ഫോട്ടോ ഫ്രെയിം ഉണ്ടേ. ഓക്കെ, ഇപ്പുറ സൈഡ് കാണിച്ചു തരാം. ഇത് ഇതേപോലെ ഫോട്ടോ ഫ്രെയിം ഉണ്ട് ഇഷ്ടംപോലെ. 1 2 3 4 5 6 7 ഉണ്ട് കേട്ടോ. അങ്ങനെ വെളിച്ചടിക്കുന്നതുകൊണ്ട് കാണുന്നുണ്ടോന്ന് അറിയില്ല. മാസം കൂടുമ്പോൾ ഒന്ന് വെള്ളമടിച്ച് കഴുകണം കണ്ടോ, ഫുള്ള് പൊടി പിടിച്ചിട്ടുള്ളത്. എനിക്ക് കഴുകാൻ പറ്റുമോന്ന് അറിയില്ലേ, ഈ വെള്ളമടിച്ച പെയിന്റിൽ നടന്നു പോകുമെന്നറിയില്ല. എന്നാലൊന്ന് വാഷ് ചെയ്യാൻ പറ്റുമോന്നെങ്കിൽ ഒന്ന് വാഷ് ചെയ്യണം. അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെന്നുള്ളൂ, വേറെ ഒന്നല്ല. കാരണം ഫുള്ള് പൊടിയായിട്ടുണ്ടോ. അപ്പം ബാക്കി വിശേഷങ്ങൾ കാണാം. ഇന്ന് ടൗണിലെ ഓരോ വീഡിയോ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഒളി ലെവൽ, വേറെ ലെവൽ, വേറെ ലുക്ക്.